നമസ്കാരം. urine therapy അഥവാ ശിവാംബു ചികിത്സാ രീതി, മൂത്രപാന ചികിത്സാ രീതി, ഒട്ടേറെ വിമർശനങ്ങളാണ് ഈ ഒരു ചികിത്സാ രീതിയോട് മറ്റ് പല വൈദ്യശാസ്ത്ര വിഭാഗങ്ങളും പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഇത് പിന്തുടരുന്ന നിരവധി പേർ നമ്മുടെ നാട്ടിലുണ്ട്. ഇത് ശാസ്ത്രീയമാണെന്നും അനുഭവങ്ങളിലൂടെയാണ് ഇതിൻ്റെ ഒപ്പം നിൽക്കുന്നത് എന്നുമൊക്കെയാണ് അവർ പറയുന്നത്. urine therapy പിന്തുടരുന്നവരുടെ കൂട്ടായ്മയുടെ urine therapy സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയാറ് ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ Vivekodayam higher secondary school, round west, Thrissur എന്ന സ്ഥലത്ത് നടക്കുകയാണ്. മനുഷ്യമൂത്രത്തിൻ്റെ ഔഷധ ഗുണവും ശാസ്ത്രീയതയും ആണ് വിഷയമായി എടുത്തിരിക്കുന്നത്. പ്രമുഖരായ പല വ്യക്തിത്വങ്ങളും ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രശസ്ത സിനിമാ താരം kollam thulasi അടക്കമുള്ളവർ ഇതിൽ പങ്കെടുക്കുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം Thrissur corporation mayor M K വർഗീസാണ് നിർവഹിക്കുന്നത്. Doctor Thomas Mathew, M G Sasi, K Aravindakshan, advocate T Narayanan Vattoli, advocate N Aravindakshan Nair, Sangeetha Pallath തുടങ്ങിയ പ്രമുഖർ ഈ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തൃശ്ശൂരിൽ ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ചയാണ് പരിപാടി നടക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ചും അല്ലെങ്കിൽ ഇത് urine therapy നടത്തുന്നതിനെക്കുറിച്ചും urine തെറാപ്പിയിൽ ആകൃഷ്ടനായത് എങ്ങനെയെന്നതിനെക്കുറിച്ചുമൊക്കെ പ്രശസ്ത സിനിമാ താരം കൊല്ലം തുളസിയോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് തൻ്റെ അനുഭവമാണ് ഈ ഒരു ചികിത്സാ രീതി പിന്തുടരാൻ കാരണമെന്നും അർബുദമടക്കമുള്ള രോഗങ്ങളിൽ നിന്ന് മുക്തി നേടിയെന്നും കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഈ ഒരു ചികിത്സാ രീതി താൻ പിന്തുടരുന്നു എന്നുള്ള കാര്യവുമാണ് kollam thulasi മറുനാടനോട് പറഞ്ഞത്.
തീർച്ചയായിട്ടും ഞാനിതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നതിന് മുമ്പ് അനുഭവസ്ഥരിൽ നിന്നാണ് എനിക്ക് ആദ്യത്തെ അറിവ് കിട്ടിയത്. അനുഭവസ്ഥരിൽ അനുഭവസ്ഥരിലൂടെ അവർക്കുണ്ടായ മെച്ചവും അവർക്കുണ്ടായ രോഗത്തിൽ നിന്നുള്ള നേട്ടമൊക്കെ കണ്ടതിന് ശേഷമാണ് ഞാൻ ഇതിൽ നിന്ന് അതിലേക്ക് ഇറങ്ങിയത്. അതിനുശേഷമാണ് ഈ ജെ ഡബ്ല്യു ആംസ്ട്രോങ്ങിന്റെ the water of life എന്ന ഒരു ബുക്കുണ്ട്. ആ ബുക്ക് പിന്നെ ഇംഗ്ലീഷിലേക്ക് മലയാളത്തിലേക്ക് താരതമ്യപ്പെട്ട് ഭാഷ മാറ്റം നടത്തിയത് ഒരു നാരായണ നാരായണ വട്ടോളി എന്ന ഒരു മാഷാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ബുക്ക് മേടിച്ച് ഞാൻ വായിക്കുകയുണ്ടായി. ആ വാങ്ങിച്ച് പലതവണ വായിച്ചു. പിന്നെ അതിനുശേഷം തന്നെ അതിൽ തന്നെ പല ബുക്കുകളുടെ കാര്യങ്ങൾ റെഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ വായന അറിവിലൂടെയും അനുഭവസ്ഥരിൽ പങ്കുവച്ച അനുഭവത്തിലൂടെയാണ് ഞാൻ ഈ urine therapy തുടങ്ങിയത്. urine therapy തുടങ്ങിയതിന് ശേഷം എനിക്ക് വല്ലാത്ത മാറ്റം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലേക്കും മാറ്റം വന്നു. ക്യാൻസർ വന്നതും അതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ക്യാൻസർ വന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ urine therapy തുടങ്ങിയത്. പക്ഷെ എനിക്ക് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് urine therapy ഈ ചെയ്തതിന് ശേഷം പിന്നെ ക്യാൻസറിൻ്റെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. അത് മാത്രമല്ല, ഒരുപാട് നിലവിലുണ്ടായിരുന്ന പല പല അസുഖങ്ങളും മാറിയതായിട്ട് എനിക്ക് അനുഭവം. അപ്പോൾ എൻ്റെ തലം ശാസ്ത്രീയതയെന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവമാണ് എൻ്റെ ശാസ്ത്രീയത. കാര്യം ഇതിന് യാതൊരു പാർശ്വഫലങ്ങളും ഇല്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു വലിയ സത്യം. അവർ എതിർക്കാൻ കാര്യം ഇത് പണച്ചിലവുള്ള കാര്യമില്ല. മെഡിക്കൽ ഷോപ്പ് വേണ്ട, ഡോക്ടർ വേണ്ട, മെഡിക്കൽ കോളേജ് വേണ്ട, ആശുപത്രികൾ വേണ്ട, ഒന്നും വേണ്ട. ഇതിനെക്കുറിച്ച് അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി അവനവനെ മാനസികമായ ഒരു പ്രിപ്പറേഷൻ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ചികിത്സ ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം. ഇതിന് ഇതിനാരുടെ ഉപദേശത്തിന്റെ ആവശ്യമില്ല. ആരുടെ പിന്നെ എന്താണ് മറ്റുള്ള കൺസൾട്ടേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏത് അസുഖം വന്നാലും തുടങ്ങാം. ഞാനിപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് ക്യാൻസർ, വൃക്കരോഗങ്ങൾ, ഹൃദ്രോഗം എന്ന് തുടങ്ങി ഒരുപാട് മനുഷ്യനെ ബാധിക്കുന്ന മാരകവ്യാധികളെ പണച്ചിലവ് പണച്ചിലവില്ലാതെ ചികിത്സിച്ച് സുഖപ്പെടുത്തിയിട്ടുള്ള ചരിത്രം അതിനുള്ളത്. അതുകൊണ്ടാണ് നമ്മളിതിനെക്കുറിച്ച് എതിർക്കുന്നത്. തീർച്ചയായിട്ടും ഈ ചെലവേറിയ രാസൌഷധങ്ങളുടെ ഇടപെടലിലൂടെ ശരീരം രോഗഗ്രസ്തമായിക്കൊണ്ടിരിക്കുകയാണല്ലോ, നമുക്കറിയാമല്ലോ. അതിൻ്റെ അപകടം പോലും നമുക്ക് ഇതിൽ നിന്നില്ലെന്നുള്ള കാര്യം. ഒരു കാര്യം വളരെ വ്യക്തം, അവർ പോലും മെഡിക്കൽ മറ്റ് ഇതര മെഡിക്കൽ രംഗത്തുള്ളവർ പോലും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതുകൊണ്ട് പാർശ്വഫലങ്ങൾ എന്തെങ്കിലും ഉള്ളതായിട്ട് അവർ തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതുകൊണ്ട് പാർശ്വഫലം ചില ചില രോഗങ്ങൾക്ക് ചിലപ്പോൾ ചില ആളുകളുടെ അവസ്ഥ അനുസരിച്ചുകൊണ്ട് ഫലപ്രാപ്തി ചിലപ്പോൾ പൂർണ്ണമായിരിക്കുന്നില്ല. പക്ഷേ ഒരിക്കലും ഇതിനൊരു ഒരു എതിരായിട്ടുള്ള ഒരു ഒരു ഈ പ്രവർത്തനം ശരീരത്തുണ്ടായിട്ടില്ലെന്നുള്ളത് അത് മാത്രം അതിലെ ഏറ്റവും വലിയ വിജയം.